തൊട്ടിവിടെ ഉണ്ടായിരുന്ന ലക്ഷ്മണന്റെ ധാബയും തകർത്തുകൊണ്ട് ആ ഗംഗാവാലി പുഴയിലേക്ക് വീഴുന്നതാണ് കാണുന്നത്. അതായത് പ്രേക്ഷകർക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ആകാശ ദൃശ്യങ്ങൾ കൂടി മനസ്സിലാവുകയാണെങ്കിൽ ഇവിടെ എനിക്കൊപ്പം രജിത് മനിപ്പാടി നമുക്ക് പുറകിലേക്ക് നോക്കിയാൽ ഇതാണ് ഈ റോഡ് രണ്ടായിട്ട് തിരിയുന്നു എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞ സ്ഥലം. ഇത് യഥാർത്ഥത്തിലുള്ള ഗൂഗിൾ മാപ്പിലുള്ള സ്ഥലവും ഇതും തമ്മിൽ ഇപ്പോൾ വലിയ വ്യത്യാസമുണ്ട്. ഇത് മണ്ണെടുത്ത് ഇങ്ങോട്ട് മാറ്റിയിട്ടിരിക്കുന്ന പ്രദേശമാണ്. ഈ ഭാഗത്തുനിന്ന്, അതായത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി വാഹനങ്ങൾക്ക് ഒരു ടു ലൈ ടു വേ ലൈന് വേണ്ടിയിട്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്, നാലുവരി ദേശീയപാതയാക്കാൻ നിർമ്മിച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതേയുള്ളൂ. വളരെ ശാസ്ത്രീയമായ രീതിയിൽ മണ്ണെടുത്തുകൊണ്ടാണ് ഇവിടെ ഈ റോഡ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് കാണാം, അത് വെള്ളച്ചാട്ടമല്ല. അത് ഒരു കാരണവശാലും ഇങ്ങനെ ഇത്തരം വഴിവക്കുകളിൽ മണ്ണിൻ്റെ ഇടയിലൂടെ ഇത്രയും ശക്തിയോടുകൂടി വെള്ളം യൂസ് ചെയ്ത് വരാൻ പാടുള്ളതുമല്ല. ഇങ്ങനെ നമ്മൾ എണ്ണി നോക്കിയാൽ ഒരു നാൽപ്പതോളം ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ഈ ഭാഗത്ത് കാണാം. അതായത് വലിയ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശമാണ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ തന്നെ ഇത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മണ്ണെടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അങ്ങനെ മണ്ണെടുത്തു, റോഡ് നിർമ്മിച്ചു. ഇവിടെ വാഹനങ്ങൾ സ്ഥിരമായി പാർക്ക് ചെയ്യാറുണ്ട്. ഇവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല എന്നൊരു സിഗ്നൽ ബോർഡും ഉണ്ടായിരുന്നില്ല. അതായത് ഈ ഭാഗം വരെ ഏകദേശം ഇത്ര വീതിയേ ഉള്ളൂ. സ്വാഭാവികമായും ഒരുപാട് രാത്രിയിൽ ദീർഘദൂരം ഓടിച്ചു വരുന്ന ഡ്രൈവർമാർ ഈ ഭാഗത്ത് അവരുടെ ട്രക്കുകൾ നിർത്തും. അതിനുശേഷം അല്പം വിശ്രമിക്കും. എന്നിട്ട് ഇവിടെ നേരെ കാണുന്ന ഈ ധാബയിൽ വന്ന് ഭക്ഷണം കഴിക്കും. ആ ധാബയിരുന്ന സ്ഥലത്തൊരു കല്ല് മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. കുറച്ചാളുകൾ കൂടി നിൽക്കുന്നത് പ്രേക്ഷകർക്ക് കാണാം. അതായത് ആ ധാബയിൽ വന്ന് ഭക്ഷണം കഴിക്കുക, അതാണ് എക്സാക്ട് സ്ഥലം. ലക്ഷ്മണന്റെ ധാബയുണ്ടായിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ആളുകൾ കൂടി നിൽക്കുന്നത്. ആ ലക്ഷ്മണന്റെ ധാബയിലെ ലക്ഷ്മണനടക്കം അഞ്ചു പേരും കുട്ടിയടക്കം ഈ വലിയ ഉരുൾപൊട്ടലിൽ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഒരു പൊടി പോലും കണ്ടെടുക്കാനുണ്ടായിരുന്നില്ല. അവരുടെ വീട്ടിലെ നായ ഇപ്പോഴും അവരുടെ ഗൃഹനാഥനെ അന്വേഷിച്ച് നടക്കുന്നത് നമ്മുടെ കണ്ണുകളിൽ പെട്ടു. ഇനി അതിന് തൊട്ട് പുറകിൽ കാണുന്നത് ഗംഗാവാലി പുഴയാണ്. ഇനി വീണ്ടും തിരിച്ച് നമ്മൾ ഈ ദൃശ്യങ്ങളിലേക്ക് വന്നാൽ ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഭാഗത്താണ് ഈ വലിയ മലയുണ്ടായിരുന്നത്. നോക്കൂ, അതിന്റെ വലിപ്പം നമുക്ക് ഇവിടെ നിന്ന് നിശ്ചയിക്കുക സാധ്യമല്ല. ആ ഭാഗത്ത് ഇവിടം വരെ ഈ ഈ ഭാഗം വരെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് സ്വാഭാവികമാണ്. ഇവിടം വരെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നുവെങ്കിൽ, അഥവാ നമ്മളുടെ അർജുനന്റെ ട്രക്ക് പാർക്ക് ചെയ്തത് അതിനുള്ളിലേക്ക് കയറ്റിയല്ല, ഇവിടം വരെയാണെങ്കിൽ ഈ ജി പി എസ് നേരത്തെ ലൊക്കേറ്റ് ചെയ്ത സ്ഥലം ഇവിടെയാണ്. ഈ location G P S locate ചെയ്ത സ്ഥലം ഇപ്പോൾ പൂർണ്ണമായിട്ടും നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ജി പി എസ് സിഗ്നൽ വെച്ചിരിക്കുന്ന ചരടുകളാണ് പ്രേക്ഷകർ അവിടെ കാണുന്നത്. അപ്പോൾ G P S radar locate ചെയ്തിരിക്കുന്ന സ്ഥലം പൂർണ്ണമായും ഇപ്പോൾ തിരഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവിടെ ആ ലോറി ഇല്ല എന്നത് ഏറെക്കുറെ നിശ്ചയമായി. ഇനി ഇനി അല്പം നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഈ ടിപ്പറും കിടക്കുന്ന ഭാഗം, ആ ടിപ്പർ കിടക്കുന്ന ഭാഗത്തിൻ്റെ ഇടതുവശത്താണ് ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത്. പ്രേക്ഷകർക്ക് കാണാം, എൻ്റെ വിരൽ പോകുന്ന ആ ഭാഗത്താണ് ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നതും. ഇവിടെ നിന്ന് ഇനി ഒരു മൂന്ന് മീറ്റർ കൂടി ഉള്ളിലേക്ക്, മൂന്ന് മുതൽ അഞ്ച് മീറ്റർ വരെ ഉള്ളിലേക്ക് തെരച്ചിൽ നടത്തേണ്ടതുണ്ട് എന്നാണ് ആർമി പറയുന്നത്. നേരത്തെ അഭിഷേക് മേജർ നമ്മളോട് സംസാരിച്ചപ്പോഴും അതിനുള്ളിലെ സാധ്യത അവർ പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. റവന്യൂ മന്ത്രി പക്ഷേ ആ സാധ്യത തള്ളിക്കളയുമ്പോഴും മിലിറ്ററി ഈ മൺകൂനയ്ക്കുള്ളിൽ നമ്മളുടെ അർജുൻ്റെ ട്രക്ക് ഉൾപ്പെട്ടിട്ടുണ്ടാകാം എന്ന ആത്മവിശ്വാസം പുലർത്തുന്നത്. ഒരുപക്ഷെ മണ്ണിടിഞ്ഞ് മുകളിൽ വന്ന് പ്രസ്സായിട്ട് ഇരിക്കുന്നുണ്ടാവാം എന്നൊരു സാധ്യത കൽപ്പിക്കുന്നുണ്ട്. പക്ഷേ ജി പി എസ് റഡാർ സംവിധാനം ഈ ഭാഗത്താണ്, അതായത് ഈ ഭാഗത്താണ് ലോറി ഉണ്ടാകും എന്ന് കണ്ടെത്തിയത്. അവിടെ ലോറിയില്ല. ഇനി ആ ഭാഗത്താണ് ഇനി പരിശോധന നടക്കുന്നത്. ഇവിടെ നിന്ന് ഉള്ളിലേക്ക് അധിക ഭാഗം പോകാൻ കഴിയില്ല. ഒരു മൂന്നോ നാലോ അഞ്ചോ മീറ്റർ മാത്രം ഉള്ളിലേക്ക് പോകണം. ഏകദേശം ഒരു പന്ത്രണ്ടടിയോളം ഉയരത്തിലാണ് ഈ മൺകൂന കിടക്കുന്നത്. അതിപ്പോൾ മാറ്റുന്ന പ്രവൃത്തിയാണ് നടക്കുക. ഇനി ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൂടി മാത്രമേ മണ്ണ് നീക്കുകയുള്ളൂ. അതിനിടയിൽ നമുക്ക് എന്തെങ്കിലും സൂചനകൾ ലഭിക്കണം. ഇല്ലെങ്കിൽ നാളെയും ഇതേ പ്രവർത്തനം തുടരും. നാളെ രാവിലെയും ഇതേപോലെ ഇതേ ഭാഗത്തുള്ള മൺകൂന നീക്കുകയും ചെയ്യും. അങ്ങനെ നീക്കിക്കഴിഞ്ഞതിനു ശേഷം മാത്രമേ റവന്യൂ മിനിസ്റ്റർ പറഞ്ഞതുപോലെ ഈ റോഡിൽ ഈ ലോറി ഇല്ല എന്ന് നമുക്ക് പൂർണ്ണമായും ഉറപ്പിക്കാൻ കഴിയൂ. അതാണ് ഒരു സാധ്യത. ആ സാധ്യതയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളതും. എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഇപ്പോഴും അർജുൻ്റെ ശരീരത്തിലുണ്ടെങ്കിൽ ജീവനോടെ തിരിച്ചു വരും എന്നുള്ളൊരു വലിയ പ്രതീക്ഷ, നമ്മൾ ഹോപ്പിംഗ് എഗെയിൻസ്റ്റ് the hope എന്ന് പറയുന്നത് പോലെ ആ ഒരു സാധ്യതയാണ് ഉള്ളതെങ്കിൽ അത് ഇവിടെ ഈ മണ്ണിനടിയിൽ, ഈ പാറക്കൂട്ടത്തിൻ്റെ അടിയിൽ ഒരു പക്ഷേ ആ ലോറി ഉണ്ടാവണം എന്നുള്ളതാണ്. പക്ഷേ നിലവിൽ അതിനുള്ള സാധ്യത വിരളമാണെന്ന് റവന്യൂ മന്ത്രി പറയുന്നു. സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല എന്ന് മിലിറ്ററി കമാൻഡോയും ഇപ്പോൾ പറയുന്നു, മിലിറ്ററി റെസ്ക്യൂ പ്രവർത്തകരും ഇപ്പോൾ പറയുന്നു. ഇനി പോയിന്റ് നമ്പർ ടു, ഇനി അടുത്ത സാധ്യത എന്ന് പറയുന്നത് ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനം ആ വലിയ ലാൻഡ് സ്ലൈഡിൽ മണ്ണ് കുത്തിയൊലിച്ചു വരുമ്പോൾ സ്വാഭാവികമായും ആ വാഹനം തെറിച്ച് ഇതിലേക്ക് വരികയും ഇപ്പോൾ നമുക്ക് നടക്കുമ്പോൾ തന്നെ കാല് പുതഞ്ഞു പോകുന്ന ചെളിയാണ് ഇവിടെ, അതിലേക്ക് വരികയും ചെയ്യുന്നു. ഇവിടം വരെയാണ് റോഡ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ലക്ഷ്മണന്റെ ധാബ അവിടെയാണ്. ലക്ഷ്മണന്റെ ധാബ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയി ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് വാഹനം പാർക്ക് ചെയ്തിരുന്നത്. അതായത് ഈ ടിപ്പർ കിടക്ക്, ഈ ജെ സി ബി കിടക്കുന്ന ഭാഗത്തുകൂടി അപ്പുറത്തേക്ക് പുഴയുടെ ഉള്ളിലേക്ക് വീണിട്ടുണ്ടാകാം എന്നതാണ് അടുത്ത നിഗമനം. കാരണം ഇതിന് തൊട്ട് മുമ്പിൽ പാർക്ക് ചെയ്തിരുന്ന ടാങ്കർ ലോറി ഇതേപോലെ മണ്ണിടിഞ്ഞ് പൂർണ്ണമായും ഈ ഗംഗാവാലിയുടെ താഴ്വരയിലെ ഈ വെള്ളത്തിലേക്ക് പൂർണ്ണമായിട്ടും വീഴുകയും ഏഴ് കിലോമീറ്ററോളം താഴേക്ക് ഒഴുകി പോവുകയും അയാ അതിൻ്റെ ഡ്രൈവർ നാൽപ്പത് കിലോമീറ്റർ ഒഴുകിപ്പോയി ഗോകർണത്ത് നിന്ന് അദ്ദേഹത്തിന് മൃതദേഹം കണ്ടുകിട്ടുന്നൊരു സാഹചര്യവും ഉണ്ടായി. അതുകൊണ്ട് ഈ കണക്കുകൾ വെച്ച് നമ്മൾ നോക്കിയാൽ ഇപ്പോൾ ഈ ചുവന്ന ജെ സി ബി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം, ആ സ്ഥലത്താണ് യഥാർത്ഥത്തിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രതീക്ഷകളുള്ളത്. ആ ഭാഗത്ത് നിന്ന് ആ ക്യാമറകൾ നമ്മൾ അതിലേക്ക് സൂം ചെയ്ത് നോക്കുമ്പോൾ അതിൽ ഈ അർജുൻ ഡ്രൈവ് ചെയ്തു വന്ന ലോറിയുടെ ഭാഗം കാണാൻ കഴിഞ്ഞെങ്കിൽ എന്നൊരു ആത്മവിശ്വാസവും പ്രതീക്ഷയുമാണ് നമ്മളിപ്പോഴും വെച്ച് പുലർത്തുന്നത്. ഈ ഘട്ടത്തിലും അതില്ല. ഇവിടെ പ്രേക്ഷകർക്ക് കാണാം, അതിൻ്റെ അതിലൊരു പാറ തട്ടി നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നു. അതൊരു ലോഹക്കഷണമല്ല, അതൊരു പാറയാണ്. അത് ഇപ്പോൾ അല്പസമയത്തുള്ള അതും ആ ഭാഗവും കൂടി അവർ പൂർണ്ണമായിട്ടും എടുക്കും. അപ്പോൾ ഒരു ഭാഗം പൂർണ്ണമായും ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അതായത് ഒരു ഒന്നൊന്നര മീറ്റർ നീളത്തിലാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത്രയും ലോഡ് കൊണ്ടുപോയതിനു ശേഷം അടുത്ത ട്രക്ക് വരും. ആ ട്രക്ക് വന്ന് നീക്കും. പ്രേക്ഷകർക്ക് കാണാം അതിനുള്ളിൽ പാറയുണ്ട്. ആ പാറയുടെയും ഒക്കെ ഉള്ളിൽ ആ ലോറി ഉണ്ടാവുക എന്നുള്ളത് ഏറെക്കുറെ അസാധ്യമാണ് എന്നാണ് റവന്യൂ വകുപ്പ് മന്ത്രി പറയുന്നത്. പക്ഷേ മിലിറ്ററി ഇപ്പോഴും പറയുന്നത് അങ്ങനെയല്ല, അതിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇവിടെ ഈ കർണാടക സർക്കാരിലെ ഒരു പ്രധാനപ്പെട്ട അധികാരികളുമില്ല. ഇത് പൂർണ്ണമായിട്ടും ഇപ്പോൾ നിയന്ത്രിക്കുന്നത് മിലിറ്ററിയും ഒപ്പം തന്നെ കേരളത്തിൽ നിന്ന് വന്ന പ്രത്യേക ദൗത്യ സംഘാംഗങ്ങളും സന്നദ്ധ സംഘടനകളും ഒപ്പം കേരളത്തിലെ R V motor vehicle department ഉദ്യോഗസ്ഥരടക്കമാണ് ഇവിടെ കൂടുതലും ഉള്ളത്. കർണാടക സർക്കാരിൻ്റെ പ്രതിനിധികൾ ആരും തന്നെ കാര്യമായി ഇവിടെയില്ല. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതാവട്ടെ രഞ്ജിത്ത് ഇസ്രായേലി എന്ന നമ്മുടെ മലയാളി സുഹൃത്തും അദ്ദേഹം അത് ചെയ്യുന്നത് ആർമി കമാൻഡന്റായ മേജർ അഭിഷേകിന്റെ നിർദ്ദേശപ്രകാരമാണ്. നേവിയുടെ ഒരു സംഘം അതേസമയം സമാന്തരമായി ഈ പുഴയിലും തെരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ പുഴയിൽ സോണാർ വെച്ചുള്ള തെരച്ചിൽ ഇതുവരെയും ഫലം കണ്ടില്ല. റഡാർ നാളെയോ മറ്റന്നാളോ ഒരുപക്ഷെ പതിനഞ്ച് മീറ്റർ താഴ് താഴ്ചയിൽ ഈ ലോറി ഉണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരും എന്നുള്ളതാണ്. പക്ഷേ നിമിഷങ്ങൾ കഴിയുന്തോറും സ്വാഭാവികമായും നമുക്ക് ജീവനോടെ അർജുനെ കിട്ടുക എന്നുള്ളത് ഏറെ വിഷമകരമായിരിക്കുന്ന, വേറെ പ്രയാസകരമായിരിക്കുന്ന അവസ്ഥയിലേക്കാണ്. എങ്കിലും നമ്മൾ പ്രതീക്ഷ കൈവിടുന്നില്ല. ഈ ഘട്ടത്തിലും ഇനിയൊരു ഒരു മണിക്കൂറോളം മാത്രമേ ഒരു പക്ഷേ ഈ തെരച്ചിലുണ്ടാകാനുള്ള സാധ്യതയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിനീത.